الحمد لله الذي جعل الصلاه انسا لقلوب المؤمنين وراحه ليفئده العابدين واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك على عبدك ورسولك محمد صلى الله عليه وسلم وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനുഹൂലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് അള്ളാഹു സുബാനുഹൂവാല തക്കവ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ നമ്മുടെ നിത്യജീവിതത്തിൽ അഞ്ച് നേരം നിർബന്ധമായും നമ്മൾ നിർവഹിക്കുന്ന പരമപ്രധാനമായ നമസ്കാരം എന്ന അഴിബാദത്ത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണത് നിങ്ങൾ നമസ്കാരത്തെ നിലനിർത്തു നിങ്ങൾ അവനെ ഭയപ്പെട്ട് സൂക്ഷ്മതയോടെ ജീവിക്കു ആരാണ് അള്ളാഹു അല്ലദീ ഇലൈഹി അവൻ്റെ അടുക്കലേക്കാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എന്നർത്ഥം വളരെ കാര്യഗൗരവത്തോടുകൂടെയുള്ള നമസ്കാരമായിരിക്കണം നിർവഹിക്കേണ്ടത് എന്ന കൃത്യവും വ്യക്തവുമായ നിർദ്ദേശം ഇതിൽ കാണാൻ സാധിക്കും മനസ്സാന്നിധ്യത്തോടുകൂടി നമസ്കരിക്കാൻ സാധിച്ചാൽ നമുക്ക് അനുഭവപ്പെടുന്ന ആ ഒരു സന്തോഷവും സമാധാനവും പറഞ്ഞറിയിക്കാനാവാത്തതാണ് നമ്മളെല്ലാം നമസ്കരിക്കുന്നവരാണ് ആലോചിക്കുക എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ നമസ്കാരത്തിൽ ഒരു ഭക്തി നമുക്ക് ലഭിച്ചു വരെ നമസ്കരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതിലൂടെ നമുക്ക് കൈവരുന്ന ഒരു ആനന്ദം എത്രയാണ് ഒരു സന്തോഷം എത്രയാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നുസ്കാരത്തെ പരിചയപ്പെടുത്തിയത് എൻ്റെ നുസ്കാരത്തിലാണ് എൻ്റെ കൺകുളിർമ എന്നായിരുന്നു അതുപോലെ തന്നെ അവിടുത്തെ പ്രയാസഘട്ടങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ മനസ്സമാധാനത്തിൻ്റെ നിമിത്തമായിരുന്നു നിസ്കാരമെന്നാണ് അവിടൊന്ന് പഠിപ്പിച്ചത് പലപ്പോഴും ബിലാൽ അള്ളാഹു അനുവിനോട് അള്ളാഹുവിൻ്റെ റസൂല് പറയാറുണ്ടായിരുന്നു യാ ബിലാൽ ബിലാൽ വിളിക്കൂ ആ നിസ്കാരം കൊണ്ട് നമുക്കൊരാശ്വാസം പകരാൻ അപ നിസ്കാരം റാഹത്തിനുള്ളതാണ് ആശ്വാസം പകരാനുള്ളതാണ് മനസ്സമാധാനത്തിനുള്ളതാണ് മനസ്സിനെ സംഘർഷങ്ങളിൽ നിന്ന് മുഖതമാക്കുവാനുള്ളതാണ് ഭക്തി നേടുവാനുള്ളതാണ് ജീവിതത്തെ മാറ്റിമറിക്കുവാനുള്ളതാണ് ജീവിതത്തിന്റെ അലിഫ് മുതൽ യാവരെ മുതൽ സജ്ജ വരെയുള്ള ചെറുതും വലുതുമായ മേഖലകളിൽ റഹ്മാനായ അറബിനെ കാത്തു സൂക്ഷിക്കുവാനുള്ള ഏറ്റവും വലിയ നിമിത്തമായിരിക്കണം നിമിത്തമാണ് അഞ്ചു നേരത്തോ നമസ്കാരം എന്ന് നമ്മൾ മനസ്സിലാക്കുക നമ്മൾ ചിന്തിക്കണം നമ്മുടെ നമസ്കാരങ്ങൾ അപ്രകാരമായി മാറാറുണ്ടോ കേവലം ചില ശാരീരിക ചലനങ്ങൾ എന്ന അവസ്ഥയിൽ നിന്ന് മാറി ആത്മീയോൽകർഷത്തിൻ്റെ ഉന്നത സ്വഭാവങ്ങളിലേക്ക് കടന്ന് കയറുവാൻ നമ്മുടെ നമസ്കാരം കൊണ്ട് നമുക്ക് സാധിക്കാറുണ്ടോ ഇല്ലെങ്കിൽ അതിനു വേണ്ടി കഠിനമായ പരിശ്രമം ആവശ്യമാണ് നിസ്കാരത്തിലെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ മനസ്സാന്നിധ്യപൂർവ്വമാവുകയാണെങ്കിൽ അളവറ്റ പ്രതിഫലമാണ് അതിലൂടെ നമുക്ക് നേടുവാനാവുക അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ സംസാരത്തിലൂടെ പ്രധാനപ്പെട്ട ചില പത്ത് കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്റെയും നിങ്ങളുടെയും നിസ്കാരം ഫലവത്തായി തീരുവാനും ആനന്ദദായകമായി തീരുവാനും ആസ്വാദ്യകരമായി തീരുവാനും ഭക്തിപൂർണമായി തീരുവാനും ജീവിതത്തെ മുഴുവനും മാറ്റിമറിക്കുന്ന വിധത്തിലുള്ള നമ്മെ സംസ്കൃതരാക്കുന്ന ഒരു പ്രവൃത്തിയായി മാറുവാനും ശ്രദ്ധിക്കേണ്ടുന്ന പത്ത് കാര്യങ്ങളിലേക്കാണ് ചുരുങ്ങിയ നിലക്ക് ഇന്നത്തെ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത് ഒന്നാമതായി ബാങ്ക് വിളി കേൾക്കുമ്പോൾ തന്നെ അതിനുള്ള തയ്യാറെടുപ്പ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം ബാങ്ക് വിളി കേൾക്കുമ്പോൾ തന്നെ നാം ചിന്തിക്കണം ഇത് കേവലം ഒരു വിളിയല്ല എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ വിളിയാളമാണ് ഞാൻ ഈ കേൾക്കുന്നത് അതുകൊണ്ട് അതിന് താമസം വിനാ ഉടൻ ഉത്തരം നൽകണം ആ വിളിയുടെ പദങ്ങൾ ഞാൻ ഏറ്റുപറയണം അതേപോലെ തന്നെ അതിന്റെ ആശയങ്ങൾ ഞാൻ ചിന്തിക്കണം പള്ളികളിൽ നിന്ന് വിളിച്ചു പറയുന്നു എന്നിങ്ങനെയുള്ള പ്രഖ്യാപനം അക്ബർ ലോകത്തുള്ള എല്ലാ ഏറ്റവും ഏറ്റവും മഹാൻ ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളെക്കാളും വസ്തുക്കളെ മഹത്വമുള്ളത് എന്റെ റബിനാണെന്ന് പ്രഖ്യാപനം ഇതോടുകൂടി ആ പ്രഖ്യാപനം കേട്ട് ഏറ്റുപറഞ്ഞതിന് ഉത്തരം ചെയ്യുന്നതോടുകൂടി നമ്മുടെ മനസ്സുകൾ ചടുലമാവണം നമ്മുടെ മനസ്സുകൾ ഉന്മേഷപ്രദമാവണം നമ്മുടെ മനസ്സിൽ ഉടനെ അതിന് ഉത്തരം ചെയ്യുവാനുള്ള ജാഗ്രതയുണ്ടാകണം അതോടുകൂടി സൃഷ്ടികളിൽ നിന്നും നമ്മൾ ബന്ധം വിട്ട് സൃഷ്ടാവിന്റെ വിളിയാളമാണ് കേൾക്കുന്നത് അതിലേക്കായിരിക്കണം പിന്നെ ഒരുക്കങ്ങൾ മുഴുവനും കാരണം ആരാധനാണ് വിളിക്കുന്നത് നമസ്കാരത്തിലേക്ക് വിജയിക്കാൻ വേണ്ടി വിജയത്തിലേക്ക് എന്ന കേൾക്കുകയാണ് നമ്മൾ അത് കേട്ടിട്ടും പിന്നെയും മെസ്സേജുകൾ അയക്കാനും പിന്നെയും ജോലിയിൽ തുടരാനും പിന്നെയും പലരുമായും ചാറ്റ് നടത്താനും പിന്നെയും പലർക്കും മെസ്സേജ് അയക്കാനും പിന്നെയും നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞിരിക്കാനും പിന്നെയും പല വിധത്തിലുള്ള കാര്യങ്ങൾ ഒരഞ്ചു മിനിറ്റ് കൂടി ഇരിക്കട്ടെ എന്ന നിലക്ക് കാത്തിരുന്നാൽ നമ്മെ ആ സമയത്തിൽ പിന്തിക്കുകയായിരിക്കും അതിന്റെ പരിണിത ഫലമുണ്ടാവുക അതുകൊണ്ട് തന്നെ മുത്ത മുസ്തഫ മുസ്തഫു അലൈഹി വസ്ല്ലമിന്റെ പതിവ് നോക്കൂ അവിടെ ഇതാ സമയ വിളിക്കേട്ടാൽ പിന്നെ വസഭ അതിനുവേണ്ടി ചടുലമായി എഴുന്നേൽക്കുകയാണ് പിന്നെ അവിടെ മറ്റു കാര്യങ്ങളില്ല മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള ശ്രദ്ധയില്ല ആ വിളിയാളത്തെക്കാളപ്പുറം ഇനി എനിക്കൊരു സൃഷ്ടിയുമില്ല ആ വിളിയാളത്തിൻ്റെ ഗൗരവത്തെക്കാളപ്പുറം ഗൗരവതരമായ ഒരു പ്രശ്നവും ഇനി എൻ്റെ മുമ്പിലില്ല എന്ന ചിന്തയോടുകൂടി അവൻ പെട്ടെന്ന് എന്ത് ചെയ്യും അവൻ ഉതൂ ചെയ്യണം രണ്ടാമത്തെ കാര്യം അതാണ് ഉദൂ ചെയ്യുന്ന വേളയിലും അവന്റെ മനസ്സിൽ കേവലം ഒരു കൈകാൽ മുഖം കഴുകൽ എന്ന അതിനെ മാറ്റരുത് മറിച്ചവൻ ഉദു എടുക്കുന്നതും മനസ്സാന്നിധ്യത്തോടെ ആവണം അള്ളാഹുവിന്റെ റസൂൽ വസ്ല്ലാം പറഞ്ഞു ആരെങ്കിലും അംഗശുദ്ധി വരുത്തുമ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട നിലക്കാണ് അംഗശുദ്ധി വരുത്തുന്നതെങ്കിൽ ഏറ്റവും നല്ല നില കൂതൂ ചെയ്യുകയാണെങ്കിൽ നിന്ന് പാപത്തിൻ്റെ കറകൾ ഒലിച്ചിറങ്ങിപ്പോകും അവന്റെ നഖത്തിന്റെ ഇടയിൽ കൂടി അതൊലിച്ചിറങ്ങുന്നത് പോലെ അല്ലെങ്കിൽ അത്രക്കും ആ വിധത്തിൽ അവൻ്റെ ശരീരത്തിൽ നിന്ന് മുഴുവൻ പാപക്കറകളും അതിലൂടെ ഒലിച്ച് നീങ്ങുകയാണെന്ന് മുഹമ്മദ് മുസ്തഫ സാഹു അലൈഹി വസ്ല്ലം ചെറുദോഷങ്ങളാണ് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന കൂട്ടത്തിൽ മനസ്സിലാക്കുക ഇനി മനസ്സിലാക്കേണ്ടത് മൂന്നാമത്തെ കാര്യം ആ ഉദൂ ഇല്ലെന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ദുഅയോടുകൂടെയാണ് ഇനി നമ്മൾ റബ്ബിന്റെ മുമ്പിലേക്ക് പോകുന്നത് ഉദുവെടുത്തു കഴിഞ്ഞാലും നമുക്ക് ചില മര്യാദകളുണ്ട് നബി അലൈഹി പഠിപ്പിച്ചു ഉദൂ ഇല്ലെന്ന് വിരമിച്ചു കഴിഞ്ഞാൽ

ജീവിതത്തിൽ പറ്റിപ്പോയിട്ടുള്ള പാപക്കറകൾ കഴുകി പശ്ചാത്താപങ്ങൾ സ്വീകരിക്കണമേ ശുദ്ധീകരിക്കണമേ എന്ന കേണപേക്ഷയാണ് ആ പ്രാർത്ഥനയുടെ കേണപേക്ഷണെന്ന് മനസ്സിലാക്കി ആശയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്റെ ശേഷമുള്ള ആ പ്രാർത്ഥന നമ്മൾ ഉരുവിടുന്നുവെങ്കിൽ അതാരെങ്കിലും അങ്ങനെ പ്രാർത്ഥിച്ചാൽ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കുവെക്കപ്പെടുന്നതാണ് ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ അതിലേക്ക് പ്രവേശിക്കുമാർ അവന് വലിയ പ്രതിഫലം നൽകപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ ആലോചിക്കുക മൂന്നാമത്തെ ഈ കാര്യവും പ്രധാനമാണ് നാലാമതായി എത്ര സുപ്രധാനമായ ഒരു കൂടിക്കാഴ്ചക്കാണ് നമ്മൾ ഈ പോകുന്നതെന്ന ബോധം നമുക്ക് വേണം അതിനുവേണ്ടി ഒന്ന് നന്നായി ഒരുങ്ങണം നമ്മുടെ വേഷത്തിൽ ഒരുക്കം വേണം നമ്മുടെ ശാരീരികമായി നല്ല വൃത്തി വേണം സുഗന്ധം ഉപയോഗിക്കണം അതുപോലെ തന്നെ ഏറ്റവും കൃത്യമായ നിലക്ക് ആ ഒരു മാനസികമായ അവസ്ഥയുണ്ടാകണം ആരുടെ മുമ്പിലേക്കാ പോകുന്നത് ആരോടുള്ള മുനാജാത്തിനാണ് കൂടിക്കാഴ്ചക്കാണ് പോകുന്നത് മഹാനായ അള്ളാഹു പറഞ്ഞു ആദം സന്തതികളെ നിങ്ങൾ നിങ്ങൾ അലങ്കാരമണിയണം നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം ഉപയോഗിച്ച് ഭംഗിയാർന്ന വേഷത്തിൽ ആരാധനാ ആരാധനാ സ്ഥലങ്ങളിലും വേളകളിലും നിങ്ങൾ നല്ല സീനത്തുള്ളവരാകണം ദുർഗന്ധം നിങ്ങളുടെ ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കണം ദുർഗന്ധത്തിന് കാരണമാകുന്ന ഒരു കാര്യങ്ങളിലും ഇടപെടരുത് കാരണം മനുഷ്യർക്ക് അരോചകമായി ഏതെല്ലാം ദുർഗന്ധങ്ങളുണ്ടോ അതുകൊണ്ടൊക്കെ റബ്ബിന്റെ മലായിക്കത്തുകൾക്കും ഐക്കത്തുകൾക്കും മരോചകമാണത് അതുകൊണ്ട് നിങ്ങൾ അതും കൂടി ശ്രദ്ധിക്കണം മറ്റൊന്ന് പറഞ്ഞു നിങ്ങൾ നോക്കൂ മഹാനായ ഹുസൈൻ ഹുസൈൻറെ പുത്രൻ അലീ റലിത്തു അദ്ദേഹത്തെ കുറിച്ച് ചരിത്രത്തിൽ കാണാം ഉതെടുത്ത നിസ്കാരത്തിന് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം വിവർണമാകുന്നു ഒരു വല്ലാത്തൊരവസ്ഥ ഒരു ബേജാറിന്റെ ഒരവസ്ഥ പ്രകടമാകുമ്പോൾ പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട് എന്താണ് താങ്കളുടെ മുഖം മാറുന്നത് അദ്ദേഹം പറയാറുള്ള മറുപടി ചരിത്രം രേഖപ്പെടുത്തുന്നു അലാ നിങ്ങൾക്കറിയാമോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയില്ലേ മൂം ആരുടെ മുമ്പിലേക്കാ ഞാൻ നിൽക്കാൻ പോകുന്നത് ആരുടെ മുമ്പിലേക്കാ ഞാൻ നിൽക്കാൻ പോകുന്നത് ഞാൻ അഭിമുഖ സംഭാഷണത്തിന് പോകുന്നത് ആ ഒരു ഭീതി ആ ഒരു വെപ്രാളം ആ ഒരു മാനസികാവസ്ഥ ആ ഒരു ബോഡി ലാംഗ്വേജ് അദ്ദേഹത്തിൽ പ്രകടമായിരുന്നോ എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ് ആരുടെ മുമ്പിലാ നിൽക്കുന്നത് എല്ലാം കാണുന്നവനായ റബ്ബ് നിൽക്കുമ്പോൾ നിന്നെ നിന്നെ കാണുകയാണ് നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നവരിലുള്ള നിന്റെ നിന്റെ അടക്ക അനക്കങ്ങൾ ചലനങ്ങൾ അവൻ നിരീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ അവസ്ഥ ഈ അവസ്ഥകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഒരു ഗാംഭീര്യത്തോടെ വേണം നിസ്കാരത്തിലേക്ക് പോകാൻ അല്ലെങ്കിലോ ആ വിധത്തിലല്ലാതെ ഇതൊക്കെ ശ്രദ്ധിക്കാത്ത അശ്രദ്ധയോടെയുള്ള നിസ്കാരമാണെങ്കിലോ പറഞ്ഞു ആളുകൾ നിസ്കാരത്തിൽ അവന്റെ നിസ്കാരത്തിന്റെ കൂലിയില്ലെന്ന് പത്തിലൊന്നേ കിട്ടിയിട്ടുള്ളൂ പത്തിലൊന്നേ കിട്ടിയിട്ടുള്ളൂ എന്ന് പത്തിലൊന്നും കിട്ടാത്ത വിധത്തിലാണോ നമ്മുടെ നിസ്കാരത്തിൽ നിന്നുള്ള വിരാമമെന്ന് പ്രിയമുള്ളവരെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് കാരണം റഹ്മാനായ അറബിനോട് നാം നിസ്കാരത്തിലൂടെ കൂടിയാലോചന നടത്തുമ്പോഴുള്ള ഗാംഭീര്യം ആ ഒരു മാനസികാവസ്ഥ നമ്മൾ ഈ നിസ്കാരത്തിന്റെ വേളയിൽ ഉണ്ടാകാറുണ്ടോ ശ്രദ്ധിക്കണം അഞ്ചാമതായി പറയാനുള്ളത് നിസ്കാരത്തിലേക്ക് നടന്നു പോകുമ്പോൾ പോലും നിങ്ങൾ ധൃതി കൂട്ടിക്കൊണ്ട് ഓടരുതൊന്ന് മുഹമ്മദ് മുസ്തഫ അലയിക്കും നല്ല അടക്കം വേണം ഒതുക്കം വേണം ശാന്തത വേണം ഗാംഭീര്യം വേണം പെട്ടെന്ന് ഓടി ഒരാളുടെ മുമ്പിൽ പോയി നമ്മൾ നാം ബഹുമാനിക്കുന്ന ഒരാളുടെ മുമ്പിലേക്ക് ഓടിച്ചെന്ന് പോയിട്ട് അവിടെ ഒറ്റ നിർത്തം നിൽക്കുമോ നിൽക്കില്ലല്ലോ ാണ് നടന്നു പോവുക എത്ര ഗാംഭീര്യോണതാണ് നടന്നു പോവുക നിങ്ങൾക്ക് നിസ്കാരത്തിന്റെ ഏതെങ്കിലും റക്കയത്തിന് നഷ്ടപ്പെടും എന്ന ചിന്തയുണ്ടെങ്കിലും നിങ്ങൾ പതുക്കയെ പോകാവൂ ആ നിസ്കാരത്തിന്റെ ഗാംഭീര്യമോർത്ത് നിങ്ങൾ പതുക്കെ നടക്കണം നിങ്ങൾക്ക് ഇമാമിനോടൊപ്പം കിട്ടിയത് നിസ്കരിക്കൂ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ വീണ്ടെടുക്കുകയാണ് വേണ്ടത് അഥവാ വൈകുന്നുവെങ്കിൽ ഇതാണ് മുഹമ്മദ് മുസ്തഫ സാഹു അലൈ വസ്ലം പറഞ്ഞത് എന്നാലും പെറുക്കുഴക്ക് പോകും ഇപ്പൊ എനിക്ക് അറക്കപ്പെടും ഓടരുത് നിസ്കാരത്തിന്റെ സ്വഫിലേക്ക് ഓടരുത് എന്നാണ് നബി സല്ലാഹു അലൈ വസ്ല്ലം പറഞ്ഞത് അത്രയും പ്രാധാന്യം അതിന് ഉണ്ട് ആറാമതായി പറയാനുള്ളത് നിസ്കാരത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് നമ്മൾ അള്ളാഹു വക്കറി എന്ന തെബീറത്ത് പ്രവേശം ൂടി ഗാംഭീര്യമായ നേരത്തെ ബാങ്കിൽ കേട്ട ആശയത്തിന്റെ പ്രഖ്യാപനമാണത് എന്റെ റബ്ബല്ലാതെ എനിക്ക് മറ്റൊന്നും വലുതല്ല എന്ന ആ പ്രഖ്യാപനത്തോടെ സർവസൃഷ്ടിചരാചരങ്ങളിൽ നമ്മുടെ മനസ്സ് വഴിമാറി ഏകനായ അള്ളാഹുവിലേക്ക് തിരിക്കേണ്ട സമയമാണത് അങ്ങനെ നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സാന്നിധ്യം വർദ്ധിക്കുവാനൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഓ നമ്മൾ ഓരോ ആയത്തുകളും ഓതുമ്പോൾ റഹ്മാനായ റബ്ബിന്റെ ഭാഗത്തു നിന്ന് ഒരു മറുപടി ലഭിക്കുന്നുണ്ട് ആ മറുപടി നമ്മൾ കേൾക്കുന്നില്ലെന്നേയുള്ളൂ പക്ഷേ എൻ്റെ കാതുകൾ അത് കേൾക്കുന്നത് പോലെ എന്റെ ഹൃദയത്തിൽ അതിന്റെ ആശയങ്ങൾ അലയടിക്കുന്നത് പോലെ ഞാൻ നിസ്കരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്തൊക്കെയാണത് മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ല്ലം പറയുകയാണ് ഒരു അടിമനുസ്കാരത്തിന് നിന്ന് സാധ്യവാരായണം ചെയ്തു തുടങ്ങുമ്പോൾ ഇതാ കാല അറബില്ലോ റബ്ബ് വിളിച്ചു പറയുന്നുണ്ട് അബ്ദി എൻ്റെ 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 എന്നെ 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 പ്രശംസിച്ചിരിക്കുന്നു സ്തുതിച്ചിരിക്കുന്നു അടിമ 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 എനിക്ക് ഹംദ് അതേപോലെ തന്നെ റഹീം എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട് വല്ലാതെ കാരുണ്യത്തെ യാണിപ്പോൾ പറയുമ്പോൾ അള്ളാഹു പറയും മഹത്വപ്പെടുത്തിയിരിക്കുന്നു ലോകം വരാനുണ്ടെന്ന ആ ഞാനാണെന്ന പ്രഖ്യാപനത്തിലൂടെ അവൻ എന്ന വല്ലാതെ മഹത്വപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് റബിന്റെ മറുപടി ഉണ്ടാകും എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും യും അടിമയുടെയും ഇടക്കുള്ള ഒരു കരാറാണ് കരാറാണ് റബ്ബേ ഞാൻ ഞാൻ നിന്നെ മാത്രമേ മാത്രമേ ആരാധിക്കൂ നിന്നോട് ആത്യന്തികമായി സഹായം ആ പ്രഖ്യാപനം അടിമയും തമ്മിൽ എടുക്കുന്ന ഉടമ്പടിയാണ് അതുകൊണ്ട് ഇനി എന്റെ അടിമക്ക് ചോദിക്കുന്നവരെ ഞാൻ കൊടുക്കാൻ റെഡിയാണെന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തോരുന്നത് െന്ന് പറയുമ്പോ അള്ളാഹു വീണ്ടും പറയും എന്റെ അടിമക്കവൻ ചോദിച്ചത് കൊടുക്കും പറയുകയാണ് ഈ വിധത്തിൽ ഫാത്തിഹ പാരായണം ചെയ്ത് ആ നിലക്കാകുമ്പോൾ നമ്മുടെ മനസ്സുകൾ ശ്രദ്ധയോടുകൂടെ നമ്മുടെ കൂടെ ഉണ്ടാകും ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക റഹ്മാനായ റബ്ബ് ഏറ്റവും ഫലപ്രദമായ നിലക്ക് നിസ്കാരം നിർവഹിച്ചുകൊണ്ട് സൗഭാഗ്യം നേടുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അപാകതകൾ പുറത്തു തന്നു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ إنه هو الغفور الرحيم الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله ونفسي بتقوى الله الله بنسوش تجيبك انا وركل كولي انا يمكن تريم روتريم قوي ومتقايعنا الله توفيق بردان انت നമ്മുടെ അനുസ്കാരം ഫലപ്രദമായി തീരുവാൻ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ആറ് കാര്യങ്ങൾ നമ്മൾ കേട്ടു ഏഴാമതായി പറയാനുള്ളത് നമ്മൾ റുക്കോഴിലേക്ക് പോകുമ്പോൾ ആ റുക്കോഴിൽ നമ്മൾ പറയുന്ന ദിക്കറികൾ മനസ്സാന്നിധ്യത്തോടെ ആവാൻ ഏറെ ശ്രദ്ധ വേണം റബ്ബ് റബ്ബായ യജമാനായ റബ്ബിനെ മഹത്വപ്പെടുത്തുകയാണ് റുക്കോഴിലൂടെ മഹത്തായ മഹാനായ എൻ്റെ റബ്ബ് യജമാനായ മഹാനായ എൻ്റെ റബ്ബ് എത്ര പരിശുദ്ധൻ അവനെക്കുറിച്ചും ആലോകര് പറഞ്ഞു വരത്തുന്ന സർവ്വ നിന്നും എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധപ്പെടുത്തുകയാണ് എൻ്റെ റബ്ബ് മഹാനാണ് ആ പ്രഖ്യാപനം അർത്ഥവും ആശയവും അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിർവഹിക്കണം എട്ടാമതായി ഇറക്കുഴയിൽ നിന്നും ഉയർന്ന എഴുത്ത് താലിലെത്തുമ്പോൾ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അല്ലാഹുലിൻ ഹമിദ എൻ്റെ സ്തുതി എൻ്റെ റബ്ബ് അള്ളാഹുവിനെ സ്തുതിച്ചവരെ അവൻ കേട്ട് അവൻ ഉത്തരം ചെയ്യും എല്ലാം വിശദീകരിക്കുവാൻ നമ്മുടെ സമയം പര്യാപ്തമല്ലോ നമ്മൾ പഠിക്കണം അതിന്റെ ആശയങ്ങൾ പഠിക്കണം മനസ്സിലാക്കണം അതൊക്കെ കേട്ട് റഹ്മാനായ റബ്ബു നമുക്ക് ആ വേളയിൽ പ്രത്യേകം ഉത്തരം ചെയ്യുന്നുണ്ട് നിങ്ങൾ അള്ളാഹു എന്ന് പറയുമ്പോൾ വാക്കുകളുമായി നിങ്ങളുടെ വാക്കുകൾ യോജിച്ചു വരുമ്പോഴെല്ലാം അവൻ്റെ ഗതകാല ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാകുന്നു എന്നാണ് റസൂൽ സല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മാത്രമല്ല ഒമ്പതാമതായി സൂചിപ്പിക്കുവാനുള്ളത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന സുജൂതിലെത്തുമ്പോൾ അവിടെയും നമ്മൾ റബ്ബിനെ വാഴ്ത്തുകയാണ് അവനെ സ്തുതി പറയുകയാണ് സുബാൻ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഒരാളുടെയും നമ്മൾ എത്ര കോടികൾ തന്നാലും വെച്ചു കൊടുക്കാൻ സന്നദ്ധനല്ലെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ മുഖകമലം വാ നമ്മൾ നെറ്റിത്തടം അവിടെ ഭൂമിയിൽ വെച്ച് റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഭൂമിയോളം താഴ്ന്ന് വിനീതനായിക്കൊണ്ട് നമ്മൾ നിർവഹിക്കുന്ന ആ നുസ്കാരം റബ്ബിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സന്ദർഭമാണ് ഏറ്റവും അടുക്കുന്ന നേരം വെച്ച് നിങ്ങൾ ദുആയിനെ വർദ്ധിപ്പിക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പത്താമതായും അവസാനമായും എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് വിരമിക്കുന്നതിന്റെ മുമ്പ് വിരമിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ നിർവഹിക്കുന്ന കേവലം ചില ചടങ്ങുകളായി അതപ്പതിക്കാറ് നോക്കണം റഹ്മാനായ റബ്ബിന്റെ നമ്മുടെ എല്ലാ മനസ്സിന്റെ സന്തോഷത്തോടു കൂടെയുള്ള തിരുമുൽ കാഴ്ചകൾ ഗിഫ്റ്റുകൾ അവന്റെ അവൻ്റെ സമർപ്പിക്കുകയാണ് എല്ലാം തരുന്ന റഹ്മാനായ റബ്ബിനല്ലാതെ ഞാൻ ആർക്കാണ് ഗിഫ്റ്റുകൾ സമർപ്പിക്കേണ്ടത് എല്ലാം ഗാംഭീര്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന വാചകങ്ങളാണ് നമ്മൾ പഠിക്കണം മനസ്സിലാക്കണം അതിൻ്റെ ശേഷം നമ്മൾ മഹാനായ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് നമുക്ക് വേണ്ടി മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലാ ലോകത്ത് കഴിഞ്ഞു പോയവരും വരാനിരിക്കുന്നവരും ജീവിച്ചിരിക്കുന്നവരുമായ ഏതൊക്കെ സ്വാലിഹ്യങ്ങളുണ്ടോ എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മുത്തമുസ്തഫായുടെ പേരിൽ നമ്മൾ സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട് അതുപോലെ തന്നെ മൂന്ന് നാല് കാര്യങ്ങളില്ലെന്ന റഹ്മാനായ റബ്ബിനോട് മനസ്സുരുക്കിക്കൊണ്ട് കാവൽ തേടുന്നുണ്ട് കബറ് ശിക്ഷയില്ല നരകശിക്ഷയില്ലെന്ന് ജീവിത മരണ പരീക്ഷണങ്ങളില്ലെന്ന് അങ്ങനെ പല കാര്യങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് തേടിയിട്ടാണ് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ നിസ്കാരത്തിൽ വിരമിക്കുന്നത് ഈ പത്ത് കാര്യങ്ങളെങ്കിലും പത്തല്ല ഇനിയും ഒരുപാട് ഒരുപാടുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സമയത്തിന്റെ പരിമിതി അറിയാമല്ലോ അതുകൊണ്ട് സഹോദരങ്ങളെ ഈ കാര്യങ്ങളെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ നിസ്കാരം ഫലവത്തായി തീരുവാനുള്ള ഒരു വലിയ പരിശ്രമം കഠിനമായധ്വാനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം ഇല്ലെങ്കിലോ നിസ്കാരം കേവലം ചില ചടങ്ങുകളായി ചടങ്ങുകളായിപ്പോയാൽ പരലോകോടതിയിൽ നമ്മളേക്കാൾ പരാജയപ്പെട്ടവരാരുണ്ടാവുക മുത്ത മുസ്തഫ നമ്മളെ അറിയിച്ചു പരലോക ഒരു അടിമ അവൻ്റെ കർമ്മങ്ങളില്ലെന്ന് ആദ്യ വിചാരണയ്ക്ക് വേണ്ടി അഭിമുഖീകരിക്കേണ്ടി വരിക സൊലാത്ത അവൻ്റെ നിസ്കാരത്തെ കുറിച്ചായിരിക്കും ഫൈൻ സ്വലഹത്ത് ആ മേഖലയിൽ അവൻ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് െങ്കിൽ ഫുലഹ തീർച്ചയായും അവൻ വിജയിച്ചിരിക്കുന്നു അവൻ അതാ ഏറ്റവും ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തും നേരെ മറിച്ചോത്ത് നിസ്കാരം ഫസാദായിട്ടാണോ നിർവഹിച്ചത് എങ്കിൽ തീർച്ചയായും അവൻ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു ഒരു തിരിച്ചു വരവെന്ന് ചാൻസ് ഇല്ലാത്ത പരലോക കോടതി ഞാനൊന്നും അടങ്ങിപ്പോയി ശരിയായി നിസ്കരിച്ചു വരാമെന്ന് പറഞ്ഞാൽ ആരും ആ വിളിയാളം കേട്ട് ഉത്തരം തരാത്ത കോടതിയാണവിടെ അതുകൊണ്ടവിടെ എത്തുന്നതിൻ്റെ മുമ്പതിനുള്ള പരിശ്രമങ്ങൾ വേണം മാത്രമല്ല സുന്നത്വ നിസ്കാരങ്ങളെയും നമ്മൾ അവഗണിക്കരുത് അടുത്ത അറിയിക്കുന്നത് േളയിൽ നിർവഹിക്കുന്നതിൽ വല്ല ന്യൂനതയും വന്നു പോയിട്ടുണ്ടെങ്കിൽ പറയും മലക്കുകളെ അടിമക്ക് വല്ല സുന്നത്ത് സുന്നത്ത് ഉണ്ടോ എന്ന് ഉണ്ടെങ്കിൽ അവന്റെ വന്നിട്ടുള്ള പോരായ്മകൾക്ക് ഈ സുന്നത്തുകൾ മുഖേന അതിന് സമ്പൂർണത നൽകുമെന്ന് ാഹു അലി വസല്ലം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന അഞ്ചു നേരത്തെ നിസ്കാരമടക്കമുള്ള മറ്റു നുസ്കാരങ്ങളൊക്കെ ിയും നമ്മളൊരു ചടങ്ങായി നിർവഹിക്കാതെ ഇക്കാര്യങ്ങളെങ്കിലും ശ്രദ്ധയോടുകൂടെ ചിന്തിച്ചു കൊണ്ട് നിർവഹിക്കുവാൻ പരിശ്രമിക്കുക അങ്ങനെ നിർവഹിക്കുന്നവരിൽ ഉൾപ്പെടാൻ പ്രാർത്ഥിക്കുക റബ്ബി മുക്കീമല റബ്ബെ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേത്തി എൻ്റെ മക്കളിൽ നിന്നും അങ്ങനെയുള്ളവരുണ്ടാകണേയെന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഈ പ്രവർത്തനവും കൂടിയാകുമ്പോൾ റബ്ബ് നമ്മെ കൈവിടില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ നമ്മൾ മുന്നോട്ട് പോകും الله سيجري كمارا غتة، بوري أي مغل بورط تدري مارا غتة، ما يرجع روعن غلي لندن نمّي كاتي رتشي كمارا غتة، نملي روعي غل كله سامبورنا شيفا نلغو نملي لندن مارنا بطة ورك مغفرة توم رحمة توم نلغي أنو الله مغفر للمؤمنين والمؤمنات والمسلمين والمسلمات، الله حيا منهم واللامبات، إنك مجيب الدعوات وقاضي الحاجات، الله معز للسلام والمسلمين، وأذل الشرك والمشركين، اللهم آجرنا وأجر والدينا من النار، اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين، اللهم سدد خطى حاكمنا يا ذا الجلال والإكرام، ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.